ഹോസ്റ്റലിലൊന്നും അധികം അങ്ങനെ നിന്നിട്ടില്ലേ?
ഏ?
ഹോസ്റ്റലിൽ പോലും അങ്ങനെ നിന്നിട്ടില്ലായിരുന്നു ഇങ്ങനെ.
ശനിയാഴ്ച മാത്രമേ ഔട്ടിങ്ങിന് കൊണ്ടുപോകത്തുള്ളൂ, അതും വാർഡൻ മേഡത്തിന്റെ കൂടെ. ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ട് ഞാൻ കുറെ നാളൊക്കെ പഠിച്ചു കേട്ടു. ഒരു 1.5 വർഷം കഴിഞ്ഞപ്പം ഞാൻ മടുത്തു.
എല്ലാവർക്കും നമസ്കാരം. കള്ളത്തരങ്ങളുടെ ഓഷയാത്രയായിട്ട് ഈ ഒരു ജീവിതം ബാക്കിയാക്കി വെക്കുകയാണ് നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരി അല്ലാത്ത രേണു സുധി. വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. ഇപ്പം ആദ്യം തന്നെ ലേറ്റസ്റ്റ് ആയിട്ട് ഞാനൊരു കാര്യം പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പ്രൊമോ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. ഇന്ന് ലൈവിലും കാര്യങ്ങളൊക്കെ നടന്ന സംഭവം തന്നെയാണ്. അക്ബർ എന്തോ വലിയ ആട്ടപരാധം ചെയ്തതുപോലെയാണ് ഇവള് കിടന്ന് പെരുമാറുന്ന രീതി കണ്ടാ തോന്നുന്നത്. ദൈവമേ, ഇവ ഇത്രയ്ക്കും വലിയ അപരാധിയായിരുന്നു എന്ന് ചിലപ്പോൾ നമ്മൾ ചിന്തിച്ചുകൂടെ? ഇവൾ ഇത്രയും ഇങ്ങനെ അക്ബറിനെ ഫോക്കസ് ചെയ്ത് ഫോക്കസ് ചെയ്ത് സംസാരിക്കുന്നതാണ് ആരായാലും ഒന്ന് പേടിച്ചു. സത്യം പറഞ്ഞാൽ നമുക്ക് വേറെ ഒന്നും അതിൻ്റെ അകത്ത് കളിക്കാനുമില്ല. ബിഗ് ബോസിന്റെ അകത്ത് പോയിട്ട് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാതെ എത്തും പിടിയില്ലാതെ താ തൈ തിത്തി തൈ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ഒരു തേങ്ങയും അവിടെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അക്ബർ വന്നിട്ട് സെപ്റ്റിക് ടാങ്ക് എന്ന് പറഞ്ഞ നിക് നെയിം ഇട്ട് കൊടുത്തത്. സത്യം പറഞ്ഞാൽ അതൊരു ടാസ്ക് ആയിരുന്നു. ഇവള് തിരിച്ച് വേട്ടപ്പട്ടി എന്ന് വിളിച്ച്, ഇനി അനീഷിനെ ആദിലാനൂറെ അപ്പി എന്ന് വിളിച്ച്, അവർക്ക് ആർക്കും പ്രശ്നമില്ല, അവരെല്ലാവരും സ്പോർട്സ്മാൻ സ്പിരിറ്റിലെടുത്ത്. പക്ഷെ രേണുസുധിക്ക് മാത്രം ഇതൊന്നും പറ്റുന്നില്ല. എന്നെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ച് ആക്ഷേപിച്ചു. ഇവിടെ നാട്ടിലായിരുന്ന സമയത്ത് പല്ലി തെല്ലി പല്ലി കുല്ലി എന്നൊക്കെ പറഞ്ഞ് ആരൊക്കെ വിളിച്ച് അതൊക്കെ നെഗറ്റീവ് പോരട്ടെ നെഗറ്റീവ് പോരട്ടെ എന്ന് പറഞ്ഞ് നെഞ്ചത്തെടുത്ത് വെച്ചോണ്ടിരുന്നു. എന്നാൽ ഇപ്പൊ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചത് വലിയ അപരാധമായി പോയെന്നും അക്ബർ വിളിച്ചത് ഒരിക്കലും പൊറുക്കാൻ പറ്റത്തില്ലെന്നും എന്റെ കിച്ചുമോൻ കേട്ട് കഴിഞ്ഞാൽ അവൻ എന്ത് വിചാരിക്കും, അവന് നാണക്കേടാകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മെഴുകുന്നു. എന്തുവാ ഈ നാടകം അവസാനിപ്പിക്കുന്നു? നീ ആദ്യം ജെനുവനായിട്ട് നിൽക്കാൻ നോക്ക്, നാട്ടുകാരെ അക്സെപ്റ്റ് ചെയ്യും. അല്ലെങ്കിൽ ഒരു പട്ടിക്കുഞ്ഞു പോലും തിരിഞ്ഞു നോക്കത്തില്ല. ഞാൻ ഇപ്പോഴും സീരിയസ്ലി പറയാം, സത്യം ഉള്ള കാര്യം ഞാൻ പറയാം. ഇങ്ങനെ അഭിനയിക്കാതെ ഈ അഭിനയം കണ്ട് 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 കള്ളത്തനവും കണ്ടാണ് എനിക്ക് കലി വരുന്നത്. ഞാൻ ഓപ്പൺ ആയിട്ട് പറയും, എനിക്ക് ഭയങ്കര ദേഷ്യം വരും ഇങ്ങനെ കള്ളത്തരവും അഭിനയമൊക്കെ കാഴ്ച വെക്കുമ്പോൾ. ഇതൊക്കെ നിർത്തിയിട്ട് മര്യാദയ്ക്ക് ജെനുവിനായിട്ട് നിൽക്കാൻ നോക്ക്. ഈ PR ടീമുകളെ എടാ വേട്ടവാളിയന്മാരെ ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടപ്പോ നേരെ ചോ നിനക്ക് പറഞ്ഞു വിട്ടൂടെ? ഈ പൊട്ടത്തരം മണ്ടത്തരം കാണിക്കാതെ നേരെ ജെനുവിനായിട്ട് നിന്ന് കളിക്കാൻ പറഞ്ഞുകൂടായിരുന്ന? പകരം അവിടെയും പറഞ്ഞു വിട്ടാണ്. നിങ്ങൾ പോയിട്ട് നമ്മുടെ ജിൻഡോ കാക്ക ഇറക്കിയതുപോലെ നല്ല സഹതാപത്തിന്റെ ഒരു നാടകം ഇറക്കിക്കോ. നിങ്ങൾക്കുള്ള സഹതാപമാണ് സുധിച്ചേട്ടൻ, എന്റെ സുധിച്ചേട്ടോ എന്ന് പറഞ്ഞിട്ട് അതുകൊണ്ട് തന്നെ ആദ്യം മുതലേ കയറി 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 ഇപ്പൊ സുധിച്ചേട്ടൻ തന്നെ പിടിച്ചിരിക്കുന്നു. അതുപോലെ സെപ്റ്റി ടാങ്ക് അക്ബർ അവൻ മാപ്പ് പറഞ്ഞ് ക്യാമറയുടെ മുന്നിൽ പറഞ്ഞ് ലാലേട്ടന്റെ മുന്നിൽ വെച്ച് പറഞ്ഞ് അവിടെ ഇവിടെയൊക്കെ വെച്ച് എല്ലാം പറഞ്ഞു. ദോശ ലവ് ചിഹ്നത്തിൽ ചുട്ടു കൊടുക്കുന്നു, രേണുവിനെ വെച്ചിട്ട് പാട്ട് പാടി കൊടുക്കുന്നു. ഇനി അവൻ എന്ത് ചെയ്യണം? കമന്നിരിക്കണമെന്ന് അവിടെ തന്നെ. അവൻ ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യം ചെയ്തു. ഇവക്ക് ക്ഷമിക്കാൻ പറ്റുന്നില്ല. പുറത്തായിരുന്നപ്പോ നെഗറ്റീവ് പോരട്ടെ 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 എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന സാധനമാണ്. ഇതൊക്കെ പക്ക അഭിനയോടെ, വേറെ ഒരു തേങ്ങ എൻ്റെ അടുത്ത് ചെയ്യാറുണ്ട്. അതുകൊണ്ട് അക്ബറിനെയും പിടിച്ച് ആ ഒരു സാധനം പിടിച്ച് വെച്ചോണ്ടിരിക്കുകയാണ്. ഓ, ഇതൊക്കെ സമ്മതിക്കണം. എന്തായാലും പ്രൊമോയിൽ വന്നിട്ടുള്ളതൊന്ന് കണ്ടു നോക്കാം.
എനിക്ക് ചിലപ്പം ക്ഷമിക്കേണ്ടി വന്നേനെ. പക്ഷെ വന്നതിൻ്റെ പിറ്റേ ദിവസം തന്നെ ലോകരുടെ എല്ലാവരും മുന്നിൽ ഞാൻ അവിടെ നിന്ന് ഉരുകിപ്പോയി. സത്യമായിട്ട് ഞാൻ ആ നെവിൻ പറയുന്ന പോലെ തമാശയ്ക്ക് പറയുന്ന പോലെ ഉരുകിയെന്നല്ല, ഞാൻ ഉള്ളു നീറിപ്പോ. എൻ്റെ മൂത്ത മോൻ അറിവുണ്ട്.
ബൗദ്ധവാൻ അറിവുണ്ടെന്ന് ഇപ്പോഴാ ബോധം വരുന്ന. മൂത്ത മോനെ അറിവുണ്ടെന്നുള്ള ബോധം നിനക്കുണ്ടായിരുന്നെങ്കിൽ നീ പുറത്തു പോലും ഇങ്ങനെ കാട്ടാപ്പിൾ കാട്ടിക്കൂട്ടൂലെന്ന്. പുറത്ത് കാണിച്ചു കൂട്ടിയിട്ടുള്ള നാടകത്തിനും കള്ളത്തനത്തിനും ഒന്നും ഒരു കൈയും കണക്കില്ല. അപ്പോഴൊന്നും ആലോചിച്ചില്ല മൂത്ത മോനെ പറ്റി. ഇപ്പോഴാണ് മൂത്ത മോനെ പറ്റിയിട്ട് ആലോചിക്കുന്നത്. മൂത്ത മോനെ നാണക്കേടാ ഇപ്പം. എന്തോന്നടേ, എന്തോന്നടേ പൊട്ടനാടേ? കാണുന്ന ജനങ്ങൾ പൊട്ടന്മാരെന്നാണ് വിചാരം. എനിക്ക് അതിനേക്കാളും വലിയ കോമഡി ആയിട്ട് തോന്നുന്ന ഇതിനെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ കുറെ കീര വിത്തുകൾ പാവിയിട്ടുണ്ടായ സാധനങ്ങളുണ്ട്. കുറെ വെളിവും ബോധവും വെള്ളിയാഴ്ച ഇതുവരെ തിരിച്ചറിഞ്ഞാത്ത കുറെ എണ്ണം സപ്പോർട്ട് ചെയ്യാൻ കിടക്കണം. ഇതൊക്കെ കാണുമ്പോഴാണ് പുച്ഛമറ്റ പീക്ക് ലെവൽ എന്നൊക്കെ പറയുന്ന സാധനം എനിക്ക് ഓർമ്മയിൽ വരുന്നത്.
അവനും അവൻ്റെ കൂട്ടുകാരെയൊക്കെ കണ്ടുകൊണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് വിഷമമായി പോയി. ബിഗ് ബോസ് ഉണങ്ങുന്നില്ല. അത് ഓരോ ദിവസം ചെല്ലുന്തോറും എനിക്ക് കൂടി കൂടി വരുവാണ്.
നിനക്ക് കൂടിക്കൂടി വരുന്നുണ്ടെങ്കിൽ നീ ദയവ് ചെയ്തിട്ട് ആ ബിഗ് ബോസ് ഹൗസിൽ നിന്നും ഇറങ്ങി ഒന്ന് പുറത്തേക്ക് പോ. ആ ശല്യം അങ്ങ് തീർന്ന് കിട്ടും. ഹോ, എനിക്ക് കൂടിക്കൂടി വരണമെന്ന് ഓരോ ദിവസം കൂടുന്തോറും. നിനക്ക് പുറത്തായിരുന്നപ്പം ഇവിടെ നാട്ടുകാർ തള്ളക്ക് വിളിച്ചത് ഉൾപ്പെടെ ഒരു കുഴപ്പമില്ല. ഇപ്പോഴാണ് കുഴപ്പം. സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചതാണ് കുഴപ്പം. എന്തായാലും സത്യം അവൻ തിരിച്ചറിഞ്ഞ സ്ഥിതിക്ക് അവനെ കൂടുതൽ കുറ്റപ്പെടുത്താനും പറ്റത്തില്ല. അത് വേറൊരു പോയിന്റാണ്. നമ്മളെപ്പോഴും അങ്ങനെ കറക്റ്റായിട്ട് കാര്യങ്ങൾ സംസാരിക്കണ്ടേ. സത്യം പറഞ്ഞാൽ അതൊരു ടാസ്ക് ആയിരുന്നു. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കുറെ പേരിട്ട്, നീ തന്നെ അവന് വേട്ടപ്പട്ടി എന്ന് പറഞ്ഞ് വേട്ടിട്ട്, എന്നിട്ട് നിനക്കൊന്നും ദേഷ്യം വരണ്ടേ ഇതൊക്കെ കാണുമ്പോ? എന്തോന്നേ ഈ നാടക അഭിനയം, ഇനിയെങ്കിലും നിർത്തിക്കൂടെ നിനക്ക്?
ക്ഷമിക്കാൻ പറ്റുന്നില്ല. ഞാൻ എന്തോ ചെയ്യാനാ, എനിക്ക് ക്ഷമിക്കാൻ. അത് തന്നെയല്ല, മിഡ് ഡേ വിഷൻ വന്നു. ആളുടെ അടുത്ത് ലാലേട്ടൻ പറഞ്ഞതാണ് കൺവിൻസ് ചെയ്യണം, കൺവിൻസ് ചെയ്യണമെന്ന്. മിഡ് ഡേ വിഷൻ വന്നപ്പോഴും ആൾ എൻ്റെ പേര് കുത്തി. ഇത്രയും പേര് ആ പേര് എൻ്റെ പേര് കുത്തിയാലേ എനിക്ക് അത്രയും വിഷമം വരത്തില്ല. പക്ഷെ അവിടെ പോലും അയാൾ എന്നെ പുറത്താക്കാൻ അല്ലെങ്കിൽ മിഡ് ഡേ വിഷനിലാക്കാനാണ് നോക്കിയത്.
അക്ബർ അവിടെ വന്നിട്ടുള്ളത് അവന് കപ്പടിക്കാനാണ്, അല്ലാണ്ട് നിനക്ക് കപ്പടിപ്പിച്ച് തന്ന് പൊതിഞ്ഞിട്ട് വിടാനല്ല അവൻ അവിടെ വന്നിട്ടുള്ളത്. അതാദ്യം മനസ്സിലാക്കണം. ഓഹോ, ഇപ്പൊ അങ്ങനെയായില്ലേ? എടേ, ഞാനിതൊക്കെ ആരോട് പറയും? നിങ്ങൾ ഒരു കാര്യം ചിന്തിക്കണം വേണോ, നിങ്ങളിവിടെ ഒന്നുമല്ല, ഒന്നുമല്ല. സത്യം പറഞ്ഞാൽ ജനങ്ങളുടെ മുന്നിൽ അത്യാവശ്യം പട്ടിയുടെ വില പോലും കിട്ടാത്ത ഒരവസ്ഥയിലാണ് നിങ്ങൾ നിൽക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. സംഭവം ഞാൻ വലിയ സെലിബ്രിറ്റിയാണ്, ഞാൻ വലിയ സംഭവമാണെന്നുള്ളൊരു തോന്നലുണ്ടെങ്കിൽ എടുത്ത് മാറ്റിയിട്ട് മാറി നീങ്ങിയിരി. ആ സുധി എന്ന് പറയുന്ന വ്യക്തി ഒരു ആക്സിഡന്റിൽ മരണപ്പെട്ടത് കൊണ്ട് മാത്രം 10 ആളറിഞ്ഞ ഒരൊറ്റ സ്ത്രീ, അത് മാത്രമേ നിങ്ങൾക്ക് ലേബലായിട്ട് ഞാൻ കാണുന്നുള്ളൂ. അല്ലാണ്ട് നിങ്ങൾ ഈ ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ചതും ആൽബത്തിൽ അഭിനയിച്ചതും ഒന്നും ബമ്പർ ഹിറ്റായത് വേറൊന്നും കൊണ്ടല്ല. നിങ്ങളെ തെറി വിളിക്കാൻ വേണ്ടിയിട്ട് നെഗറ്റീവ് പറയാൻ വേണ്ടിയിട്ട് അവിടെ ആൾക്കാർ വന്നതാ, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. അത് ആദ്യം സ്വയമേ മനസ്സിലാക്കുക. അല്ലാണ്ട് കണ്ട് ആരാധകർ കൂടിയതല്ല, ആരാധകർ കൂടി ഫോളോ പിടിച്ചു വന്ന് നിൽക്കുന്നതൊന്നുമല്ല. സഹതാപത്തിന്റെ പേരിൽ തെറി വിളിക്കാനും കൂടിയാണ് ആൾക്കാർ വന്ന് നിങ്ങളുടെ വീഡിയോസ് കാണുന്നത്. അത് ആദ്യം മനസ്സിലാക്കുക. അത് മനസ്സിലാക്കണമെങ്കിൽ കുറച്ചെങ്കിലും കോമൺ സെൻസ് വേണം. അതുപോലും ഇല്ലാത്തവർക്ക് എനിക്കൊന്നും പറയാനില്ല. ഇനി വേറൊരു സംഭവമുണ്ട്. വേറൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലാലേട്ടൻ്റെ അടുത്ത് തന്നെ എവള് പറയുന്നത്, ഞാൻ അങ്ങനെ ഹോസ്റ്റലിലൊന്നും നിന്നിട്ടില്ല ലാലേട്ടാ, ആദ്യമായിട്ടാണ് ഇവിടെ വന്നപ്പം എന്നുള്ള സാധനം പറയുന്നുണ്ട്. ഇങ്ങനെ പച്ചക്കള്ള അങ്ങേരെ മുമ്പിലും പറഞ്ഞു. എന്ത് നാണം കെട്ട ഏർപ്പാടാണ് ഇത്. ഇത് ദയവ് ചെയ്തിട്ട് ലാലേട്ടൻ വീക്കെൻഡിൽ വരുമ്പോ ചോദിക്കണം കേട്ടാ. അന്ന് എൻ്റെ അടുത്ത് പറഞ്ഞ ഹോസ്റ്റലിലൊന്നും നിന്നിട്ടില്ലെന്ന്, ഇപ്പൊ പറയണ ഹോസ്റ്റലിലൊക്കെ നിന്നെന്ന്. ഇതെന്താണ് രേണു, ഏതാണ് സത്യം എന്ന് ലാലേട്ടൻ ചോദിക്കണം. സത്യം ചോദിക്കണം ലാലേട്ടാ.
പോണോ? വീട്ടിൽ പോണെന്ന് പറയുന്ന കേട്ടല്ലോ.
പറഞ്ഞു.
ആ വെറുതെ പറയാണോ അതോ
അല്ല, ഹോസ്റ്റലിലൊന്നും അധികം അങ്ങനെ നിന്നിട്ടില്ലേ?
കേട്ടല്ലോ, ഹോസ്റ്റലിലൊന്നും അധികം അങ്ങനെ നിന്നിട്ടില്ല എന്ന് രേണു ഒരു സ്റ്റേറ്റ്മെന്റ് പറയുന്നു. അതായത് വീട്ടിൽ പോണം വീട്ടിൽ പോണമെന്നിരുന്ന് മോങ്ങുന്നത് കണ്ടുകൊണ്ട് ലാലേട്ടൻ വീക്കെൻഡിൽ ചോദിച്ചതാണ്. അപ്പൊ ഹോസ്റ്റലിലൊന്നും അധികം നിന്നിട്ടില്ല ലാലേട്ട, അതുകൊണ്ടാണ് ഞാൻ മോങ്ങുന്നത്. എന്തിനാടി അഭിനയിക്കുന്നത്, എന്തിനാ അഭിനയിക്കുന്നത്, ആരെ കാണിക്കാൻ? എനിക്കിതൊക്കെ കണ്ടിട്ട് കരയണോ ചിരിക്കണോ ഇറങ്ങി ഓടണോ എന്നുള്ള ചിന്താഗതിയിൽ ഇരിക്കുക. ഒന്ന് പറഞ്ഞു വിട് ലാലേട്ടാ ഇതിനെ വീട്ടിലോട്ട്. ഇത് മാറിയിരുന്ന ബിഗ് ബോസ് എങ്കിലും ഞാൻ ഇരുന്ന് കണ്ടേനെ.
പോലും അങ്ങനെ നിന്നിട്ടില്ലായിരുന്നു ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ടൊന്നും. അപ്പൊ ആ ഒരു ഫീൽ ചെയ്ത് അങ്ങനെ
അത് ശരി. അപ്പൊ അതിനാണോ ഇങ്ങോട്ട് വന്ന?
അല്ല,
ഒരു ജോലി കിട്ടിയിട്ട് ലീവ് എടുക്കാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞ പോലെയാണോ? ആണോ?
ആ ലാലേട്ട അത്യാവശ്യം കൊടുക്കേണ്ട രീതിയിൽ കൊടുത്തിട്ടുണ്ട്. അങ്ങേർക്ക് ഒരു സ്റ്റാൻഡേർഡ് കഴിഞ്ഞ് അപ്പുറത്ത് കയറി കൊടുക്കാൻ പറ്റത്തില്ലല്ലോ, എന്നാലും കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ കൊടുത്തിട്ടുണ്ട്. നല്ല കാര്യം. ഇതിനെയൊക്കെ സഹിക്കണമല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. പച്ചക്കള്ള, ഒരു ഹോസ്റ്റലിൽ അങ്ങനെ നിന്നിട്ടില്ല എന്നുള്ള സ്റ്റേറ്റ്മെന്റ് പറയുകയാണ് ഇവിടെ രേണു. എന്നാൽ മറ്റേ കുടുംബ ടാസ്കിൽ വന്ന സമയത്ത്, അതായത് മറ്റേ കടന്നു വന്ന വഴികളെ പറ്റി പറയുന്ന സമയത്ത് രേണു പറഞ്ഞത് കേട്ടു നോക്ക്.
പുറകെ 2008 2009 കാലഘട്ടമായിരുന്നു അത്. അപ്പൊ അവിടെ ചെന്ന് നഴ്സിംഗ് പഠിക്കാൻ ചെന്ന് അമ്മയുടെ അനിയത്തിന്റെ മോളും ഉണ്ടായിരുന്നു, പപ്പയുടെ അനിയത്തിന്റെ മോളും ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇവരുടെ കൂടെ അങ്ങ് ഞാൻ ഓർത്ത് ബാംഗ്ലൂർ കാണാലോ അടിച്ചു പൊളിക്കാലോ എന്ന് ഓർത്ത് പോയതാണ്. അവിടെ ചെന്നപ്പോ തന്നെ വർഷത്തിൽ ഒരു മാസം മാത്രമേ ലീവ് ഉണ്ടെന്ന് അറിഞ്ഞു. ആ ടീം അന്നേരം തന്നെ തീർന്നു. ഫോൺ യൂസ് ചെയ്യാൻ പറ്റത്തില്ല,
വർഷത്തിൽ ഒരു മാസം മാത്രമേ ലീവുള്ളൂ, ഫോൺ യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ അവിടെ ഒരു വർഷത്തോളം നിന്നു എന്നുള്ളൊരു കാര്യം രേണു പറയുന്നുണ്ട്. ആരെയുടെ പറ്റിക്കുന്നത്? മോഹൻലാലിനെ, അതോ എൻ്റെ മോൾ ഷൈനെ, ഏഷ്യാനെറ്റിനെ, ഹോട്ട്സ്റ്റാറിനെ, ബിഗ് ബോസിനെ, നാട്ടുകാരെ ആരെ പറ്റിക്കുന്നത്? അറിഞ്ഞൂടാത്തോണ്ട് ചോദിക്കുക. ഇങ്ങനെയൊക്കെ കള്ളങ്ങളൊക്കെ പറഞ്ഞ് ആളുകളെ മുൻപിൽ ഇങ്ങനെ അഭിനയിച്ച് നിൽക്കുന്ന എങ്ങനെയൊന്നും ഒരു പിടിയും കിട്ടുന്നില്ല.
ആകെയുള്ള നോക്കിയ ഫോൺ പോലും യൂസ് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ വെളിയിൽ ഇറക്കത്തില്ല. അതായത് ശനിയാഴ്ച മാത്രമേ ഔട്ടിങ്ങിന് കൊണ്ടുപോകത്തുള്ളൂ, അതും വാർഡൻ മേഡത്തിന്റെ കൂടെ. ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ട് ഞാൻ കുറെ നാളൊക്കെ പഠിച്ചു കേട്ടു. ഒരു 1.5 വർഷം കഴിഞ്ഞപ്പം ഞാൻ മടുത്തു. കാരണം ഡ്യൂട്ടി തുടങ്ങിയപ്പോ തന്നെ ബ്ലഡ് കാണണം, പിന്നെ എനിക്ക് ഈ സ്റ്റിച്ചൊക്കെ കാണുന്ന ഭയങ്കര എന്തോ ഒരു പേടിയോ എന്തോ ഒരു വല്ലാത്ത.
കേട്ടല്ലോ, 1.5 വർഷത്തോളം പഠിച്ചു എന്ന് പറയുന്നു. അതായത് 1.5 വർഷത്തോളം ഹോസ്റ്റലിൽ നിന്നു. എന്നിട്ട് ലാലേട്ടൻ്റെ അടുത്ത് പറഞ്ഞത് അങ്ങനെയൊന്നും നിന്നിട്ടില്ലെന്ന്. അതുകൊണ്ടുള്ള വിഷയം. നേഴ്സിങ്ങിന് പോകുമ്പം പിന്നെ സൂചി കുത്താനും ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനും മുറിവ് കെട്ടാനും ഇതൊക്കെ ഉണ്ടാവും എന്നുള്ള കാര്യം നേരത്തെ അറിഞ്ഞില്ലേ? അവിടെ പിന്നെ എന്തോ ഫാഷൻ പരേഡെന്നാണ് വിചാരിച്ചത്. എനിക്ക് അറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കുക, ഞാൻ രേണുവിൻ്റെ അടുത്താണ് ചോദിക്കുന്നത്. അവിടെ പിന്നെ വേറെ എന്താണ് നടക്കുന്നതെന്നാണ് വിചാരിച്ചത്. കഷ്ടം. നേഴ്സിംഗ് പഠിക്കാൻ പോയപ്പോൾ അവിടെ ഇതൊക്കെയാണെന്നുള്ളതെന്ന് അറിഞ്ഞൂടായിരുന്നു. അവിടെ മറ്റേ കീര വിത്ത് പാവിട്ട് കൃഷി ചെയ്യണ പരിപാടിയാണ് അവിടെ പഠിപ്പിച്ചുകൊണ്ടിരുന്നത് നേഴ്സിങ്ങിന്.
എന്നിട്ട് എഞ്ചിനീയറിങ്, ഹ്യൂമാനിറ്റീസ് പഠിച്ച് എഞ്ചിനീയറിങ്ങിന് പോയി. എനിക്കറിഞ്ഞൂടാ ഇത് ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി പഠിച്ചെന്നും എന്തൊക്കെയാണെന്ന്. ഇവളുടെ സർട്ടിഫിക്കറ്റ് എല്ലാം എടുക്കണം കേട്ടാ, എടുത്തിട്ട് പരിശോധിക്കണം. ഈ +2 ഉൾപ്പെടെ ഉടായ്പാണോ എന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു സുഹൃത്തുക്കളെ. ഇനി കാളി എന്ന് പറയുന്ന ഒരു ലേഡി ഇവരുടെ വിഷയവുമായി ബന്ധപ്പെട്ട് ഏതോ ഒരു ഇന്റർവ്യൂവിൽ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, കണ്ടു നോക്കാം.
ഗെയിമൊക്കെ എങ്ങനെയാണ് കാണുന്നത് ബിഗ് ബോസിൽ?
ഈ മക്കളുടെ കയ്യിൽ ആരായിക്കോട്ടെ, മറ്റൊരാളുടെ ആണെങ്കിൽ പോലും ഏറ്റെടുത്ത ആ മക്കളെ ചേർത്ത് പിടിക്കേണ്ട ഉത്തരവാദിത്തമുണ്ട്. ആ പയ്യൻ എന്താ പറയുക, ഞാൻ പലപ്പോഴും റീൽസ് പോലെ കാണാറുണ്ട്, ആ പയ്യൻ അമ്മയ്ക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
കിച്ചുവിനെ പറ്റിയിട്ടാണ് പറയുന്നത് കേട്ടാ. കിച്ചു അമ്മയ്ക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളൊരു കാര്യം ഇവിടെ കാളി പറഞ്ഞു വെക്കുന്നുണ്ട്. പക്ഷെ അത് അവന്റെ ഗതികേടായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയതും എൻ്റെ സർക്കിളിൽ എനിക്ക് അറിയാവുന്ന കാര്യം ഗതികേട് കൊണ്ടാണ് അവൻ സപ്പോർട്ട് ചെയ്യുന്നത്. അല്ലാണ്ട് അവന് പൂർണ്ണ സപ്പോർട്ട് പിന്തുണ നൽകാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്ന കാര്യമൊന്നുമല്ല. അതാദ്യം മനസ്സിലാക്കുക. പിന്നെ ഈ ലേഡി സാധാരണ ചില സ്റ്റേറ്റ്മെന്റ് ഒക്കെ പറയുന്ന സമയത്ത് എനിക്ക് യോജിപ്പൊന്നുമില്ല. പക്ഷെ ഈ ഒരു വിഷയത്തിൽ ഇവർ പറയുന്നതിൽ കഴമ്പുണ്ടെന്ന് എവിടെയൊക്കെയോ തോന്നിപ്പോകുന്നു. കിച്ചു നിവർത്തിയേട് കൊണ്ടാണ് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത്, അല്ലാണ്ട് അവന് പൂർണ്ണ സമ്മതമൊന്നുമില്ല. സത്യം പറഞ്ഞാൽ അവനും കൂടി നാണക്കേടാണ്. അവന് നാണക്കേട് മാത്രമാണ് ഈ ഒരു ഇതിൽ നിന്നും ഉണ്ടാവുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പക്ഷേ തനിച്ചാക്കാൻ പാടില്ല. കാരണം അച്ഛനും അമ്മയും ഇല്ലാത്ത ഒരു സിറ്റുവേഷൻ, അച്ഛനും പോയി അമ്മയും ഇല്ലാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പല സമയത്തും നമുക്ക് സപ്പോർട്ട് ടീനേജ് ആണെങ്കിൽ ശരി, രണ്ടും ഡിഫറെൻറ്റ് ഏജാണ്, മനസ്സിലായില്ലേ? ആ ഏജിലൊക്കെ ഒരുപാട് സങ്കടം പറയാനുണ്ടാവും,
കിച്ചുവിനെ സംരക്ഷിക്കുന്നില്ല എന്നുള്ള സംഭവമാണ് ഇവരിവിടെ പറഞ്ഞു വെക്കുന്നത്. അവൻ അവന്റെ സ്വന്തം അച്ഛനുമില്ല, സ്വന്തം അമ്മയുമില്ല. ഇവൻ രണ്ടാനമ്മയായിട്ടുള്ള രേണുവിന്റെ കൂടെയാണ് അവന്റെ താമസം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതുമില്ല. അവൻ അവന്റെ അച്ഛന്റെ വീട്ടുകാരുടെ കൂടെയൊക്കെ താമസിക്കുന്നു. അങ്ങനെ ഇങ്ങനെ അങ്ങ് തട്ടി മുട്ടി അവൻ ജീവിച്ചു പോകുന്നു. അത്യാവശ്യം പ്രായമായതുകൊണ്ട് തന്നെ ഇനി അവന്റെ സ്വന്തം കാര്യങ്ങൾ നോക്കി അവന് ജീവിക്കാൻ പറ്റും, അങ്ങനെ ജീവിക്കാൻ കഴിയും എന്നുള്ളൊരു കാര്യം കൂടി വാസ്തവമാണ്. പിന്നെ രേണുവിന്റെ അടുത്തുനിന്ന് അവന് സഹായങ്ങളും സപ്പോർട്ടും ഉണ്ടാവുന്നൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കതിലൊരു പ്രതീക്ഷയും തോന്നുന്നില്ല. അവനെ അങ്ങ് ഇങ്ങോട്ട് തട്ടിക്കളിക്കുന്നത് പോലെ തന്നെയാണ്. പിന്നെ അവൻ വല്ല ആണ്ടിലും ആവണിക്കും വരും. വന്ന അന്ന് തന്നെ ട്രോഫിയുടെ കേസ് അവൻ കുത്തിപ്പൊക്കി വിട്ട് വെളിയിൽ നാറ്റിച്ചിട്ടവൻ പോയിട്ടുണ്ട്. അങ്ങനത്തെ ചില ചില നല്ല കാര്യങ്ങളും അവൻ ചെയ്യാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്. കിച്ചു അത്രേ ഉള്ളൂ.
പ്രശ്നങ്ങൾ പറയാനുണ്ടാവും. പിന്നെ ആ കുട്ടികൾക്ക് വേറെ പാരൻസ് ഇത് അവരുടെ ബന്ധുക്കളൊക്കെ ഉള്ളതിൻ്റെ പേര് കുഴപ്പമില്ല. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കി, എത്ര ബന്ധുക്കളുടെ കയ്യിൽ ഏൽപ്പിച്ചാലും ഞാൻ എൻ്റെ മക്കളെ എന്താ പറയുക, എൻ്റെ ജോലി ചെയ്യണ കൂലി, അതായത് എനിക്കൊരു ഫൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ 5000 രൂപ കിട്ടി കഴിഞ്ഞാൽ 5000 രൂപയിൽ 4500 എൻ്റെ പാരൻസിന് കൊടുത്തിട്ട് എൻ്റെ മക്കളെ നോക്കാൻ വേണ്ടി വീണ്ടും 500 രൂപ ഇറങ്ങണ ആളാണ് ഞാൻ. സിമ്പതി കാർഡ് ഇറക്കി കഴിഞ്ഞാൽ കുറേ കാലം കഴിയുമ്പോൾ ഇതൊക്കെ മടുക്കും.
അതുള്ള കാര്യമാണ് കേട്ടോ. ഈ സിമ്പതി കാർഡൊന്നും വർക്കൗട്ട് ആവത്തില്ല. പ്രത്യേകിച്ച് രേണു ജീവിക്കുന്നതേ സിമ്പതികളുടെ കുറെ കാർഡുമായിട്ടാണ്. അതിന്റെ കുറെ കാർഡ് കയ്യിലുണ്ട്. ആ കാർഡുകളെല്ലാം അവിടെ അവിടെ കൊണ്ടിട്ട് ഇറക്കും. എല്ലാ സിമ്പതി കാർഡ് മാത്രമാണ്, അല്ലാണ്ട് ജെന്യുവനായിട്ട് ഒരു കാർഡ് ഇറക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. എല്ലാ സിമ്പതി കാർഡാണ്. സുധി ചേട്ടൻ, കിച്ചു, മറ്റേ പയ്യൻ, അവരെ ഇവനെയൊക്കെ പറഞ്ഞിട്ട് അവിടെ ഇവിടെ ദാരിദ്ര്യം പറഞ്ഞ് എല്ലാ സിമ്പതി കാർഡാണ്. ഏതൊക്കെ സിമ്പതി കാർഡുണ്ടോ അതെല്ലാം രേണു ഇറക്കുന്നുണ്ട്. അത് തന്നെയാണ് ഞാനും കണ്ടിട്ടുള്ളത്.
സിമ്പതി കാർഡ് ഇറക്കി ഒരാളുടെ അടുത്ത് ചെന്ന് കൈ നീട്ടരുത്.
ഈ രേണുവിന് ഈ സെപ്റ്റിക് ടാങ്ക് അങ്ങനെയുള്ള വാക്കുകളൊക്കെ വിളിക്കും.
അത് തെറ്റ്. അത് രേണുന്നല്ല, ഒരു പെണ്ണിനെയും സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിക്കരുത്. ഒന്ന്, ആ വയറ്റിൽ നിന്നാണ് ഒരാണ് തന്നെ, പെണ്ണാണെങ്കിൽ ആണ് തന്നെ ഒരു പെണ്ണിന്റെ വയറ്റിൽ നിന്നാണ്. അങ്ങനെയുള്ളപ്പോൾ ഗർഭപാത്രമുള്ള ഒരു പെണ്ണിനെ ശരിക്കും പറഞ്ഞാൽ ദൈവത്തിന് തുല്യമായിട്ടുള്ള സാധനം വേസ്റ്റ് കുഴിയാക്കിയെങ്കിൽ അത് ശരിക്കും വീട്ടിൽ അദ്ദേഹത്തിന്റെ അമ്മയും പെങ്ങളെയൊക്കെ അതായിരിക്കാം കാണുക. കാരണം അവരും വേസ്റ്റ് കുഴിയാണ്. ശരിക്കും പറഞ്ഞാൽ അവനൊരു വേസ്റ്റ് കുഴിയാ.
അത്രയ്ക്കും വലിയ അപരാധം അക്ബർ പറഞ്ഞതായിട്ട് എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. അതിന്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഫസ്റ്റ് ഓഫ് അതൊരു ടാസ്ക് ആയിരുന്നു. അവിടെ ആദില നൂറ ഈ പറഞ്ഞതുപോലെ രണ്ട് സ്ത്രീകളാണ്. അവരെ ഒരു പുരുഷനെ അപ്പി, അതായത് തീട്ടവുമായിട്ട് കമ്പയർ ചെയ്ത് സംസാരിച്ചു. അതിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് ആർക്കും ഒന്നും സംസാരിക്കാനില്ലേ? അതിനെ പറ്റിയിട്ട് ആരും സംസാരിക്കുന്ന കാണുന്നില്ലല്ലോ. രേണുവിനെ സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചതാണ് വലിയ ഹൈലൈറ്റ് ചെയ്ത് സംസാരിക്കുന്നത്. ഇപ്പൊ ലാലേട്ടനായാലും ആ എപ്പിസോഡിൽ രേണുവിനെ സെപ്റ്റി ടാങ്ക് എന്ന് അക്ബർ വിളിച്ചത് കൊണ്ടാണ് അവന് ശിക്ഷ പോലെ കൊടുത്തിട്ടുള്ളത്. പക്ഷേ മറിച്ച് അനീഷിനെ ആദിലെ നൂറെ അപ്പി, I mean തീട്ടമെന്ന് വിളിച്ചിട്ട് എന്തുകൊണ്ട് ലാലേട്ടൻ ശിക്ഷ കൊടുത്തില്ല? അങ്ങനെ ഒരു ചോദ്യവും കൂടി അവിടെ ഉണ്ട്. ആരെങ്കിലും തിങ്ക് ചെയ്യുന്നുണ്ടാ? തിങ്ക് ചെയ്യണം. ഇതൊക്കെയാണ് തിങ്ക് ചെയ്യേണ്ട കാര്യങ്ങൾ. അതുകൊണ്ട് എന്റെ മക്കളെ എനിക്കിതേ പറയാനുള്ളൂ. അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി അടിച്ചിട്ടുണ്ട് ആ ടാസ്കിന്റെ അകത്ത്. എന്നിട്ട് അക്ബറിന് മാത്രം ശിക്ഷ. അതെനിക്ക് ഫെയറായിട്ട് തോന്നുന്ന ഒരു കേസുമല്ല. പിന്നെ നൈസ് ശിക്ഷയാണ്, അതും പോട്ട്. ഇവളുടെ കാല് പിടിച്ച് നടക്കുന്നതിലും ഭേദം ആ ഗെയിമിൽ നിന്ന് ക്വിറ്റ് ചെയ്ത് വെളിയിൽ പോകുന്നതായിരുന്നു നല്ലത്. പ്രത്യേകിച്ച് അക്ബറിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെന്ന് വയ്ക്കുക, ഞാൻ ഉറപ്പായിട്ടും ഈ ഒരു ടാസ്ക് ഏറ്റെടുക്കത്തില്ല. ഏത് ലാലേട്ടൻ പറഞ്ഞ ആ കാര്യം ഞാൻ ഏറ്റെടുക്കത്തില്ല. വേറെ ആരെ കാല് വേണോ ഞാൻ പിടിക്കാം, പക്ഷെ ഇവളെ കാലം ഞാൻ പിടിച്ച് അതിൻ്റെ അകത്ത് മുന്നോട്ട് പോകണമെന്ന് 1% പോലും ഞാൻ ആഗ്രഹിക്കത്തില്ല. ഞാനാണെങ്കിൽ പുറത്തിറങ്ങി പോകും. ലാലേട്ടൻ എന്നെ പുറത്തിറക്കുക, അല്ലെങ്കിൽ എന്ത് ശിക്ഷ ജയിലിൽ വേണമെങ്കിൽ മൊത്തം അടച്ചുവിട്ടെ, എനിക്ക് ഒരു തേങ്ങയുമില്ല. ഇങ്ങനെ ഇവളെ കാല് പിടിച്ച് ഇവളെ സംതൃപ്തിപ്പെടുത്തിക്കൊണ്ട് അതിൻ്റെ അകത്ത് എനിക്ക് നിൽക്കണമെന്നില്ല എന്ന് തന്നെ പറയും ഞാൻ. അതിന്റെ പേരിൽ എന്നെ റിയൽ ജയിലിൽ കൊണ്ട് അടച്ചാലും എനിക്ക് ഒരു സങ്കടവുമില്ല. വളരെ സന്തോഷത്തോടെ തന്നെ ആയിരിക്കും ഞാൻ കിടക്കുന്നത്. എന്തായാലും ഇതൊക്കെ കേട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും എന്താണ്? ഉറപ്പായിട്ട് താഴെ പുതിയ വേണ്ടിയിട്ടാണ്.